ഇറ്റലിയിലെ ഫ്ലോറൻസിൽ 1230-ലാണ് ഈ ദിവ്യകാരുണ്യ അത്ഭുതം നടന്നത്. ഇറ്റലിയിലെ ഫ്ലോറൻസിൽ വിശുദ്ധ അംബ്രോസിന്റെ ദേവാലയത്തിൽ 1230-ലും 1595-ലും രണ്ട് ദിവ്യകാരുണ്യ അത്ഭുതങ്ങൾ നടക്കുകയുണ്ടായി. ആദ്യ ദിവ്യകാരുണ്യ അത്ഭുതം നടക്കുന്നത് 1230 ഡിസംബർ 30-നാണ്. അന്ന് വിശുദ്ധ അംബ്രോസിന്റെ പള്ളിയിൽ ദിവ്യബലി അർപ്പിച്ച വൈദികൻ ദിവ്യബലിക്ക് ശേഷം കാസ നന്നായി തുടച്ചിരുന്നില്ല. അതുകൊണ്ട് തന്നെ കൂദാശ ചെയ്ത 2-3 തുള്ളി വീഞ്ഞ് ആ കാസയിൽ പറ്റിപ്പിടിച്ചിരുന്നത് അദ്ദേഹത്തിന്റെ ശ്രദ്ധയിൽപ്പെട്ടില്ല. അടുത്ത ദിവസം ദിവ്യബലിക്കായി ഈ വൈദികൻ കാസ എടുത്തപ്പോൾ കാസയിൽ 2-3 തുള്ളി രക്തം കട്ട പിടിച്ചിരിക്കുന്നതായി കണ്ടു. ചരിത്രകാരനായ ജൊവാനിയുടെ കുറിപ്പിൽ ഇപ്രകാരമാണ് പറയുന്നത്: ഒരു ദിവസത്തിനു ശേഷം കാസ എടുത്തപ്പോൾ ജീവനുള്ള രക്തം കട്ട പിടിച്ചിരിക്കുന്നത് ആ വൈദികൻ കണ്ടു. അത് മനുഷ്യരക്തത്തിന്റെ രൂപത്തിലായിരുന്നു. ദേവാലയത്തിലുണ്ടായിരുന്നവരും അവിടുത്തെ പ്രദേശവാസികളും രൂപതയിലെ മെത്രാനും പുരോഹിതരും അമൂല്യമായ ഈ തിരുരക്തം കാണുവാനായി എത്തിച്ചേർന്നു. തുടർന്ന് കാസയിൽ നിന്ന് തിരുരക്തത്തുള്ളികളെടുത്ത് ഒരു സ്ഫടിക പേടകത്തിൽ പരസ്യവണക്കത്തിന് പ്രതിഷ്ഠിച്ചു. ഈ വിശുദ്ധ രക്തം അപഹരിക്കപ്പെടുകയോ നശിപ്പിക്കപ്പെടുകയോ ചെയ്യുമെന്ന ഭയത്താൽ ബിഷപ്പ് അർദിങ്കോയുടെ ആജ്ഞയനുസരിച്ച് ആ വിശുദ്ധ പേടകം അദ്ദേഹത്തെ ഏൽപ്പിക്കുകയും ആ തിരുരക്തം ആഴ്ചകളോളം അദ്ദേഹം സൂക്ഷിക്കുകയും പിന്നീട് സുരക്ഷിതത്വത്തെ കരുതി വിശുദ്ധ അംബ്രോസിന്റെ പള്ളിക്കരികിലുള്ള സന്യാസിനി മഠത്തിൽ ഏൽപ്പിക്കുകയും ചെയ്തു. 1399-ൽ പോപ്പ് ബോണിഫസ് ഒൻപതാമന്റെ അനുവാദത്തോടെ ഈ ദിവ്യകാരുണ്യ അത്ഭുതം പ്രദർശിക്കപ്പെട്ടു. ഈ ദേവാലയത്തിൽ തന്നെ രണ്ടാമത്തെ ദിവ്യകാരുണ്യ അത്ഭുതം നടക്കുന്നത് 1595-ലെ ദുഃഖവെള്ളിയാഴ്ചയാണ്. ചാപ്പലിലെ അൾത്താരയിൽ തിരുക്കർമ്മങ്ങൾ നടന്നുകൊണ്ടിരിക്കെ കത്തിച്ചുവെച്ചിരുന്ന മെഴുകുതിരി എങ്ങനെയോ വീണ് അവിടമാകെ തീ പടരാൻ തുടങ്ങി. ജനങ്ങളെല്ലാം ഓടി പുറത്തിറങ്ങി. എങ്കിലും കാസയും വിശുദ്ധ വസ്തുക്കളും തീപിടുത്തത്തിൽ നിന്ന് രക്ഷിക്കാൻ അവർക്കായി. വിശുദ്ധീകരിക്കപ്പെട്ട തിരുവോസ്തിയുമായി ഒരാൾ പുറത്തേക്കോടുമ്പോൾ 6 തിരുവോസ്തികൾ എരിഞ്ഞുകൊണ്ടിരുന്ന കാർപ്പറ്റിലേക്ക് വീണു. തീ പടർന്നിരുന്നതിനാൽ അദ്ദേഹത്തിന് അതെടുക്കാൻ കഴിഞ്ഞില്ല. അവ മറ്റു വസ്തുക്കളോടൊപ്പം കത്തി നശിച്ചിട്ടുണ്ടാകും എന്നാണ് എല്ലാവരും കരുതിയത്. എന്നാൽ തീ അണഞ്ഞപ്പോൾ കണ്ടത് ആളിക്കത്തുന്ന തീയിലേക്ക് വീണിട്ടും ആ 6 തിരുവോസ്തികൾ യാതൊരു കേടുപാടും കൂടാതെ ഒന്നിച്ചു ചേർന്ന് ഇരിക്കുന്നതാണ്. ഈ ദിവ്യകാരുണ്യ അത്ഭുതം കണ്ട് എല്ലാവരും അത്ഭുതത്തോടെ ആ തിരുവോസ്തിയെ വണങ്ങി ആരാധിച്ചു. 1628-ൽ ഫ്ലോറൻസിലെ ആർച്ച് ബിഷപ്പ് മാർസിയോ ഈ തിരുവോസ്തികൾ പരിശോധിക്കുകയും യാതൊരുവിധ കേടുപാടും സംഭവിച്ചിട്ടില്ലെന്ന് സാക്ഷ്യപ്പെടുത്തുകയും ചെയ്തു. വലിയ വിലപിടിപ്പുള്ള ഒരു പേടകത്തിൽ ഈ തിരുവോസ്തികൾ ആർച്ച് ബിഷപ്പ് പ്രതിഷ്ഠിച്ചു. തുടർന്ന് രണ്ട് ദിവ്യകാരുണ്യ അത്ഭുതങ്ങളുടെ തിരുശേഷിപ്പുകളും ഒന്നിച്ച് ഒരു വിശുദ്ധ പേടകത്തിലാക്കി പൊതുജനങ്ങൾക്ക് ആരാധനയ്ക്കായി വെച്ചു.
നമുക്ക് പ്രാർത്ഥിക്കാം. കാസയിൽ അവശേഷിച്ച കൂദാശ ചെയ്ത വീഞ്ഞ് തിരുരക്തമായും അഗ്നിയിൽ വീണ തിരുവോസ്തികൾ നശിക്കാതെയും പരിപാലിച്ച പരിശുദ്ധ പരമദിവ്യകാരുണ്യമേ, അങ്ങേ തിരുശരീര രക്തങ്ങളുടെ സ്വീകരണം ഞങ്ങളെ നിത്യസത്യത്തിലേക്ക് നയിക്കട്ടെ. പരിശുദ്ധ പരമ ദിവ്യകാരുണ്യത്തിന് എന്നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയും ഉണ്ടായിരിക്കട്ടെ.